നമസ്കാരം. മുൻ ജില്ലാ കളക്ടറും PRD ഡയറക്ടറുമായിരുന്ന M. Nandakumar ശസ്ത്രക്രിയാ പിഴവിനെ തുടർന്ന് മരിച്ച സംഭവത്തിൽ വഞ്ചിയൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷണം അട്ടിമറിക്കാൻ ഉന്നതതല ഇടപെടൽ. കേസെടുത്ത് 4 മാസം കഴിഞ്ഞിട്ടും യാതൊരു തുടർ നടപടിയും കൈക്കൊള്ളാതെ പോലീസ് അലംഭാവം തുടരുകയാണ്. നന്ദകുമാറിന്റെ മകളുടെ പരാതിയെ തുടർന്നാണ് ഈഞ്ചക്കൽ SP Medifort ആശുപത്രിയിലെ ന്യൂറോ സർജൻ ഡോക്ടർ K ശ്രീജിത്തിനെ പ്രതിയാക്കി വഞ്ചിയൂർ പോലീസ് കേസെടുത്തിരുന്നത്. കഴിഞ്ഞ മെയ് 16-ന് തലയിൽ രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്നാണ് മുൻ IAS ഉദ്യോഗസ്ഥൻ നന്ദകുമാറിനെ എയർപോർട്ടിന് സമീപമുള്ള SP Medifort ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിശോധനകൾക്ക് ശേഷം അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അടുത്ത ദിവസം തന്നെ ന്യൂറോ സർജൻ ഡോക്ടർ ശ്രീജിത്ത് ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹം അബോധാവസ്ഥയിലായെന്ന് ആശുപത്രിയിൽ നിന്നും അറിയിക്കുകയായിരുന്നു. അദ്ദേഹം കോമയിലാകാൻ കാരണം ശസ്ത്രക്രിയ പിഴവാണെന്ന് മകൾ പാർവതി ആരോപിക്കുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് മകൾ വഞ്ചിയൂർ പോലീസിൽ പരാതി നൽകിയത്. കോമയിലായ നന്ദകുമാറിനെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. 4 മാസത്തോളം കോമയിൽ കഴിഞ്ഞ അദ്ദേഹം കഴിഞ്ഞ 10-നാണ് നിര്യാതനായത്. മകളുടെ പരാതിയിൽ മെയ് 24-നാണ് വഞ്ചിയൂർ പോലീസ് FIR register ചെയ്തത്. മനുഷ്യജീവൻ അപകടമുണ്ടാക്കും വിധത്തിൽ അശ്രദ്ധമായി പെരുമാറിയെന്ന കുറ്റമാണ് ചുമത്തിയത്. അദ്ദേഹത്തിന്റെ മരണശേഷം കേസ് അന്വേഷണം വേണ്ട രീതിയിൽ ഊർജിതമാക്കാൻ പോലീസ് ശ്രമിച്ചിട്ടില്ല. ആരോഗ്യ കാരണങ്ങളാൽ SHO അവധിയിലാണെന്നും അന്വേഷണം അതിന്റെ രീതിയിൽ നടക്കുമെന്നും വഞ്ചിയൂർ പോലീസ് അറിയിച്ചു. 2011 ഒക്ടോബറിലാണ് നന്ദകുമാർ തിരുവനന്തപുരം കളക്ടറായി നിയമിതനായത്. പിന്നീട് സർക്കാരിൽ വിവിധ തസ്തികകൾ വഹിച്ചു. സംഖ്യാശാസ്ത്രം, ജ്യോതിഷം, തന്ത്രവിദ്യ എന്നിവയിൽ പാണ്ഡിത്യമുള്ള നന്ദകുമാർ പ്രാസംഗികനും എഴുത്തുകാരനുമാണ്. ജ്യോതിഷ നിർദ്ദേശങ്ങൾ നൽകുന്ന വിദഗ്ധൻ എന്ന നിലയിൽ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും പ്രശസ്തനായിരുന്നു. ജ്യോതിഷത്തിൽ വഴികാട്ടിയായി പ്രശ്നപരിഹാര വരിയോല എന്ന പുസ്തകവും നന്ദകുമാർ രചിച്ചിട്ടുണ്ട്.